എന്താ സംഭവം അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ആറാടുകയാണെന്ന് പറയാം. ഓക്കെ, ആറാടുകയാണ്.
കേട്ടില്ലേ, വല്ലാത്തൊരു ചോരത്തളപ്പിലാ പിള്ളേ.
മഞ്ഞുമേലിലെ റിവ്യൂ ആകെ കറക്റ്റ് ആയിട്ട് പറഞ്ഞ ആറാട്ടണ്ണനാണ്.
ആരാധകരെ കണ്ട
വൈകാരികമായി നോക്കുമ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അത് ശരിയാ, അത് ശരിയാ.
തമിഴ് ഒരു ഇഷ്ടപ്പെടാൻ കാരണം അതാണ്.
പെർഫെക്റ്റ് റിവ്യൂ ആറാട്ടണ്ണൻ മഞ്ഞുമ്മലിലെ.
അല്ല, അത് വിശകലനം ചെയ്ത ഗുണമില്ല. പക്ഷെ വൈകാരികമായി നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ തമിഴിൽ ഹിറ്റായത്.
അത് പുള്ളി പറഞ്ഞ റിവ്യൂ കറക്റ്റ്. അതായത് സുഷിൻ ശ്യാം എന്തോ വലിയതാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ആ സംഭവം ഇതിനകത്ത് കണ്ടു.
പഴയതുപോലുള്ള പിക്കപ്പ് ഇല്ല എന്ന് പറയായിരുന്നു.
പക്ഷെ എന്തുകൊണ്ട് അതിന് 100 കോടി പബ്ലിക് കാര്യം പറയാം?
തമിഴന്മാർ വളരെ ഇമോഷണൽ ആണ്. ഇമോഷണൽ രീതിയിൽ കാണുമ്പോൾ ഇഷ്ടപ്പെടും.
അതെ അതെ. Just എനിക്ക് പേഴ്സണലി എനിക്ക് ഈ മൂവി വലിയ അത് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയല്ല, വലിയ ഈ പറയുന്ന സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല.
പറയുന്ന നമ്മളിപ്പോ ഗോൾഡ് ഇവിടെ കേരളത്തിൽ ഒരു ഭൂരിഭാഗം പേർക്കും ഇഷ്ടപ്പെടാത്തൊരു
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. ബാന്ദ്ര അതേപോലെ തന്നെ.
അതിപ്പോ ഓരോരുത്തർ ഇതില്ലേ ഇപ്പൊ, അതായത് ഏതാ?
എനിക്ക് നരസിംഹ ഇഷ്ടപ്പെട്ടില്ല. നരസിംഹ ഇഷ്ടപ്പെട്ടില്ല.
ഷോർട്ട് ഫിലിം നല്ല രസമായിരുന്നു.
ഏത് തലതെറിച്ച?
തലതെറിച്ചവൻ, അതെ അതെ.
മൂടുപോയി, മൂടുപോയി. പൊടിയോ പൊടി പൊടി.
ഓക്കെ.
Okay, thank you.